നാട്ടുകാരുടെ ദീർഘനാളത്തെ ആവശ്യങ്ങൾക്കൊടുവിലാണ് കോഴിക്കോട് കുറ്റ്യാടിയിലെ ദേവർകോവിൽ കനാൽ റോഡ് നിർമ്മാണം പൂർത്തിയായത്. കനാൽ റോഡിലെ യാത്രാ ദുരിതം ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ മുട്ടാത്ത വാതിലുകളില്ലായിരുന്നു. ഒടുവിൽ വിഷയം കെ മുരളീധരൻ എം പിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നടപടികളുണ്ടായത്. അഞ്ഞൂറ് മീറ്ററുള്ള കനാൽ റോഡ് നിർമ്മാണത്തിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. റോഡ് എം പി നാടിന് സമർപ്പിച്ചു.
നടക്കാൻ പോലും കഴിയാതെ ആളുകൾ കഷ്ടപ്പെടുകയാണ് എന്ന് നിങ്ങളുടെ വാർഡ് മെമ്പർ സൂചിപ്പിച്ചപ്പോഴാണ് ഈ റോഡിന് ഇരുപത്തിനാല് ലക്ഷം രൂപ മാറ്റിവെച്ചത്. ഈ റോഡ് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി നിലനിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
വർഷങ്ങളായുള്ള ആവശ്യം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും. കായക്കൊടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ഷിജിൽ അധ്യക്ഷനായി.
ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഈ റോഡ് യാഥാർത്ഥ്യമാക്കുന്നതോടുകൂടി കായക്കൊടി ഹെൽത്ത് സെൻറ്ററിലേക്കും അതുപോലെ തന്നെ കുറ്റ്യാടി കള്ളാടിലേക്കും നല്ല രീതിയിലുള്ള യാത്രാ സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്.
K K Ashraf, O P Manoj, V K Sreejith, C H Nasar, O Raveendran തുടങ്ങിയവർ സന്നിഹിതരായി. News bureau, Kozhikode.